ലോകത്തിലൊരുവിധം എല്ലാവരും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. സ്വീകരിക്കാനും ഉൾക്കൊള്ളാനുമുള്ള മനസ്സില്ലെങ്കിൽ നാം എന്നും മറ്റുള്ളവർക്ക് ഭാരം തന്നെയാണ്. തിദിക്ഷ എന്നുള്ള ശബ്ദത്തിനർത്ഥം സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയുമാണ്. ആ ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അതാണ് കുന്തിദേവി പറയുന്നത്, വേദനകളിൽ തളരുകയല്ല വേണ്ടത്, വേദനകളിൽ നമ്മൾ കുറ്റം പറയല്ല വേണ്ടത്, വേദന തന്നവരെ കുറ്റം പറയല്ല വേണ്ടത്, വേദനകളെ അടിച്ചമർത്തല്ല വേണ്ടത്. നോക്കൂ, ഈ ഒരു വാക്കുണ്ടല്ലോ, വളരെ ശ്രദ്ധിക്കൂ നിങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ ഡോക്ടർമാർ പറയുന്നതാണ് don't suppress anything. ഈ സപ്രഷനാണ് നിങ്ങളുടെ ഉള്ളിൽ ഡിപ്രഷനായിട്ട് മാറുന്നത്. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഹിന്ദു മതം എന്ന് പറയുന്നത് സപ്രഷൻ ചെയ്യുന്നതാണെന്നാണ്. ഭാരതീയ സംസ്കാരം സപ്രഷന്റെ മതമല്ല. പറയുന്നത് നിങ്ങൾ സബ്ലിമേറ്റ് ചെയ്യൂ എന്നാണ്. സബ്ലിമേഷനും സപ്രഷനും വ്യത്യാസമുണ്ട്. സപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിൽ അടക്കി വെച്ച് അടക്കി വെച്ച് അടക്കി വെച്ച് അതിങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നതാണ് സപ്രഷൻ. എന്നാൽ സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ ആ വേദനകൾ ഉള്ളിൽ വെച്ച് തന്നെ ഭഗവത് പ്രസാദമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് ആ വേദനകളെ ഭഗവാന് വിട്ടുകൊടുത്ത് ആ വേദനയിൽ നിന്നും ശ്രദ്ധ ഭഗവാനിലേക്ക് തിരിച്ചുകൊണ്ട് വേദനയുടെ ഭാരം മനസ്സിൽ നിന്നും മാറ്റുന്നതാണ് സബ്ലിമേഷൻ എന്ന് പറയുന്നത്. ആ ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ഭാഗവതത്തിൽ പറഞ്ഞതിനാണ് സബ്ലിമേഷൻ, അതായത് തിദിക്ഷ എന്ന്. ശങ്കരാചാര്യ സ്വാമികളുടെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ രസകരമായി ശങ്കരാചാര്യ സ്വാമികൾ പറയും, തിദിക്ഷ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇത്ര തിദിക്ഷ നമ്മൾ ചെയ്യേണ്ടത്? സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം. എങ്ങനെയാണ്? അപ്രതീകാരപൂർവകം സഹനം മനസ്സിലുണ്ടാവരുത്. അതിപ്പോ ചിലർക്കൊക്കെ കഴിവുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ, പലർക്കും ഈ കഴിവുണ്ട്. ചിലര് മനസ്സിലൊക്കെ വെക്കും, പുറത്തേക്ക് പ്രകടിപ്പിക്കില്ല. കാരണം പുറത്തേക്ക് പ്രകടിപ്പിച്ച പ്രശ്നമാണ്. പ്രത്യേകിച്ച് സമൂഹത്തിലൊക്കെ അറിയില്ലേ എന്തെങ്കിലും വേദനകളോ അവരെ വീട്ടിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ എന്നും. അപ്പൊ അത് പറയണ്ടെന്ന് വെച്ചിട്ട് എന്തൊക്കെയാ വിശേഷം? ഒന്നുമില്ല. എന്നാലും ഒന്നുമില്ല, ഉണ്ട്. ആ പറയുമ്പോ തന്നെ മനസ്സിലാവും ഉള്ളിൽ ധാരാളം ഉണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് ആ മനസ്സിൽ അടക്കി വെച്ചിട്ടുള്ള പറയല്, ഒന്നുമില്ല. ആ ഒന്നുമില്ല എന്ന് പറയുന്നത് തന്നെ അനുഭവമാണ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതാണ് സപ്രഷൻ. വീട്ടിലിപ്പോ ഒരു ജോലിക്കാരി ഉണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് വില കൂടിയ പാത്രം വല്ലതും വീണ് പൊട്ടുകയാണെങ്കിൽ, എന്തെങ്കിലും കേടുവന്നെങ്കിൽ നിങ്ങൾ അവളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കുണ്ട് സഹനം. കാരണം നിങ്ങളോടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എപ്പോഴാ പറയാന്നറിയോ? രാത്രി സ്വപ്നത്തിൽ. ഓഫീസിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ പറഞ്ഞു തീർക്കാൻ പറ്റില്ലെങ്കിൽ രാത്രി ചിലർ ഉറക്കത്തിൽ പറയുന്നത്.
പറയുക മാത്രല്ല, അവിടെ വെച്ച് ചവിട്ടൊക്കെ ചവിട്ടും. ചിലപ്പോ ഭാര്യ വിചാരിക്കും ഇയാളെന്താ എന്നാ ചവിട്ടണത് എന്ന്. പക്ഷെ ഭാര്യയല്ല ഇയാൾ ചവിട്ടുന്നത്, ചവിട്ടുന്നത് ബോസിനെ കൊടുക്കുകയാണ്, ശരിക്ക് തരാന്ന് അവിടെ കൊടുക്കുകയാണ്. അങ്ങനെ മനസ്സിലുണ്ടല്ലോ, ചിലപ്പോ ഉറക്കത്തിൽ എണീറ്റ് ചില പറയും ശരിയാക്കി തരും നിന്നെ ഞാൻ. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ. സ്വാമി ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാ സ്വാമിക്ക് അറിയാ? ഓരോരുത്തരോടും ചോദിച്ചാൽ അറിയൂ നിങ്ങളുടെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെയാ വരുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളൊക്കെ പുറത്തേക്ക് എപ്പോഴെങ്കിലൊക്കെ വരും. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളായിട്ട് വരും. അടക്കി അമർത്തി വെച്ച വികാരങ്ങളും സ്വപ്നങ്ങളായിട്ട് പുറത്തേക്ക് വരും. നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടോ അത് ഒരു പക്ഷെ സ്വപ്നത്തിൽ പ്രതിഫലിപ്പിക്കും. അപ്പൊ ചുമരിലൊക്കെ ഇടിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് ചിലര് ഇറങ്ങിപ്പോകുന്നത് കാണാം ഉറക്കത്തില്, എന്തിനാ രണ്ടെണ്ണം കൊടുക്കാൻ പോവുക, അങ്ങനെയുണ്ട്. അപ്പൊ ഉള്ളിൽ അടക്കി വെച്ചതൊക്കെ ഒരു സമയത്ത് പുറത്തേക്ക് വരും. ഒന്നും ഉള്ളിൽ അടക്കി വെക്കാനല്ല ഭാഗവതം പറയുന്നത്. അതിനൊക്കെ എന്ത് ചെയ്യണം? സപ്രഷൻ അല്ല, സബ്ലിമേറ്റ് എന്ന് വെച്ചാൽ പ്രസാദ ബുദ്ധിയോടുകൂടി കാണാൻ ശ്രമിക്കുക. എല്ലാം ഭഗവാന്റെ പ്രസാദം എന്ന് പറഞ്ഞുകൊണ്ട് തിദിക്ഷയാ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. രണ്ടാമത്തെ പറയും കരുണയാ. അടുത്തെന്താണ്? കരുണ. അത് നമുക്ക് വേണ്ടുന്ന നല്ലൊരു ക്വാളിറ്റിയാണ് കരുണ എന്നുള്ളത്. നമുക്കൊക്കെ ഇല്ലാത്തതല്ല ഒന്നും പറയുന്നത്, എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവർക്കും കാരുണ്യമുണ്ട്. പക്ഷെ വേണ്ട വിധത്തിൽ അങ്ങനെ കാണിക്കില്ല എന്ന് മാത്രം. നമ്മുടെ ആൾക്കാരോട് മാത്രമേ കാണിക്കുള്ളൂ എന്ന് മാത്രം. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രക്കരുണയേവച എന്ന് പറയുന്നൊരു ഭാവമുണ്ടല്ലോ. അതായത് മറ്റൊരാളുടെ വേദന അത് തന്റെ വേദനയാണെന്ന് ഒരു നിമിഷം തോന്നുക, ആ ഒരു മനസ്സ്, വിശ്വമനസ്സ്, ഒരു വലിയ മനസ്സ്. ഇതാണ് ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാരുണ്യം, തന്നെ വേദനിപ്പിച്ചവരോട് പോലും കാരുണ്യം വേണമെന്നുള്ളത്. ഗാന്ധിജി അദ്ദേഹത്തിന്റെ ചർക്ക പ്രസ്ഥാനവുമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചർക്കയ്ക്ക് ഫണ്ട് ശേഖരിക്കണം. അങ്ങനെ അദ്ദേഹം കർണാടകയിൽ ഒരു സ്ഥലത്തെത്തി. അപ്പൊ അവിടെ വലിയ സമ്മേളനം. അപ്പോ വലിയ വലിയ ഗംഭീരന്മാരായിട്ടുള്ള ആളുകളുണ്ട് ഗാന്ധിജിയുടെ കൂടെ. കാക്കാ സാഹേബ് തുടങ്ങിയിട്ട് ഗംഭീരന്മാര്. അപ്പൊ ഗാന്ധിജി പ്രഭാഷണമൊക്കെ കഴിഞ്ഞപ്പോ ഒരമ്മ ഗാന്ധിജിയെ കാണണം പറഞ്ഞു, ഗാന്ധിജിയുടെ അടുത്തേക്ക് പോകണം എനിക്ക്. പ്രായമുള്ള അമ്മ, മുഷിഞ്ഞ വസ്ത്രമൊക്കെ ആയിട്ട് സാരിയൊക്കെ ആയിട്ട്. അപ്പൊ അവര് സംഘാടകർ തടഞ്ഞു. കാരണം ഗാന്ധിജിയുടെ അടുത്തേക്ക് അത്രയും ആളുകൾ കൂടി നിൽക്കുന്നിടത്തേക്ക് അമ്മയ്ക്ക് പോയാൽ ശരിയാവില്ല എന്ന്. അവരെയൊക്കെ തട്ടി മാറ്റിയിട്ട് നിനക്ക് ഓഗ് ബേക്കൂന്ന് ഒരൊറ്റ വാശി. ഇവരങ്ങനെ തട്ടി മാറ്റി ഇവരവിടെ എത്തി. ഗാന്ധിജിയുടെ മുഖത്ത് നോക്കി കുറച്ചു നേരം, എന്നിട്ട് തൊഴുതു, ആ കാൽക്കൽ നമസ്കരിച്ചു. ആ അമ്മ സാരിയുടെ ഒരറ്റം അഴിച്ചിട്ട് അതിൻ്റെ ഒരു അറ്റത്തെന്തോ കെട്ടിയിട്ടുണ്ട്, അത് തുറന്നിട്ട് അതിൽ നിന്നെടുക്കുന്നത് അമ്മയുടെ കാതിലുള്ള എന്തോ സാധനങ്ങളാണ് ഉപയോഗിച്ചത്. അത് ഗാന്ധിജിയുടെ കയ്യിൽ കൊടുത്തിട്ട് തൊഴുതുകൊണ്ട് നിന്നു. ആ ഗാന്ധിജിയുടെ കണ്ണിൽ കണ്ണുനീര് വന്നു എന്നാണ്. അപ്പൊ ചോദിക്കുകയാണ്, എന്താ ബാപ്പുജി ഇങ്ങനെ?
അപ്പൊ പറയാണ്, ഇതാണ് കാരുണ്യം എന്ന് പറയുന്നത്. നോക്കൂ, തന്റെ ആഭരണം പോലും ഈ രാഷ്ട്രത്തോടുള്ള കാരുണ്യം കൊണ്ട്, നമ്മുടെ സംസ്കാരത്തോടുള്ള ഒരു കാരുണ്യം കൊണ്ട്, ഈ ജനങ്ങളോടുള്ള കാരുണ്യം കൊണ്ട് അത് അഴിച്ചു തരാനുള്ളൊരു സംസ്കാരം ഈ അമ്മയ്ക്കുണ്ടെങ്കിൽ നമ്മുടെ ഭാരതം എവിടെയാണ് പുറകോട്ട് പോയിരിക്കുന്നത്? ഭാരതം എവിടെയും പുറകോട്ട് പോയിട്ടില്ല. ഇതാണ് ഭാരതീയ സംസ്കാരം. അപ്പൊ തന്റെ ജീവൻ പോലും പണയം വെച്ച് മറ്റൊരാൾക്ക് രക്ഷ കൊടുക്കാനുള്ള ഒരു സംസ്കാരം, അത് ഭാരതീയ സംസ്കാരമാണത്. കാരുണ്യം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് ആരൊക്കെ നമ്മളോട് തെറ്റ് ചെയ്താലും ആരൊക്കെ നമ്മളെ വേദനിപ്പിച്ചാലും നമ്മൾ അവരെയൊക്കെ മനസ്സിൽ നിന്നും മാറ്റിക്കൊണ്ട് ആരിലേക്ക് ശ്രദ്ധ തിരിക്കണം? ഭഗവാനിലേക്ക്. അവരെയൊക്കെ പൊറുത്തു എന്ന് തന്നെ മനസ്സിൽ പറഞ്ഞേക്കണം. പ്രഹ്ലാദന്റെ കഥയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, തന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച അച്ഛനു വേണ്ടി പോലും ഭഗവാനോട് പറയാണ്, ഭഗവാനെ ക്ഷമിക്കണം കേട്ടോ അദ്ദേഹത്തോട് എന്ന്. ആ അച്ഛനോട് പൊറുക്കാനുള്ളൊരു മനസ്സ് ആർക്കുണ്ടായി? ഭഗവാന്റെ കാരുണ്യം പറയേണ്ടതില്ലല്ലോ. ഭഗവാൻ രാജസൂയ യാഗത്തിൽ വെച്ച് ശിശുപാലന്റെ കഴുത്ത് മുറിച്ചതിന് ശേഷം നാരദമഹർഷി ധർമ്മപുത്രരോട് പറയാണ്, എന്നെ തൊട്ടോളൂ, കണ്ടോളൂ, എന്താ കാണാൻ പോകുന്നത് എന്ന്. കാണുന്ന രംഗം എന്താണ്? ശിശുപാലന്റെ ശരീരത്തിൽ നിന്നും ഒരു തേജസ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദത്തിൽ വന്ന് ചേരുമ്പോ പറയേണ്ടി വന്നു ധർമ്മപുത്രർക്ക്, അഹോ അനന്ത കാരുണ്യം കൃഷ്ണസ്യ മഹാത്മന. ഇത്രയും കാരുണ്യം കൃഷ്ണനുണ്ടല്ലോ. അതാണ് ഭഗവാന്റെ കാരുണ്യം. അപ്പോ അത്രയും കാരുണ്യം. അപ്പോ തിദിക്ഷ വേണം, കാരുണ്യം വേണം. മൂന്നാമത്തത് മൈത്രി വേണം. മൈത്രി എന്ന് പറഞ്ഞാൽ ആരും എന്നെക്കാളും താഴെയുമല്ല, ആരും എന്നെക്കാളും, എല്ലാവരും ഒരേ ഭഗവാന്റെ വിവിധ രൂപങ്ങൾ. ഞാൻ എന്നെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ് മറ്റൊരാളെ വേദനിപ്പിക്കുന്നത്. മൈത്രീഭാവം, എന്റെ മിത്രമാണ്, ആരും എന്നെക്കാളും മേലെയല്ല. കാരണം ഞാൻ ശ്വസിക്കുന്നതും അവർ ശ്വസിക്കുന്നതും ഒരേ വായു, ഞാൻ കഴിക്കുന്നതും അവർ കഴിക്കുന്ന വെള്ളവും ഒരേ വെള്ളം. ഞാൻ ആരെ വേദനിപ്പിക്കും? ഈ മിത്രഭാവം, എല്ലാവരും ഒന്നാണെന്ന ഭാവം. ഇനി അടുത്തതാണ് സമത്വഭാവം. സമത്വം എന്ന് പറഞ്ഞാൽ ഏതനുഭവത്തിലും മനസ്സ് സമബുദ്ധിയുള്ളതായി തീരണം. അങ്ങനെ സമബുദ്ധിയുള്ള, മൈത്രീഭാവമുള്ള, കാരുണ്യമുള്ള, തിദിക്ഷയുള്ള മനസ്സിൽ ഭഗവാൻ സംപ്രസീദതി. ആര് പ്രസന്നമാവും? ഭഗവാൻ പ്രസന്നമാവും. ഈ നാല് കാര്യങ്ങൾ മറക്കരുത്. ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി നമ്മൾ മാറ്റിയെടുക്കണം. ഒന്നാമത്തത് തിദിക്ഷ. എന്തനുഭവം വന്നാലും അതിനെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും ഭഗവത് പ്രസാദമാണെന്ന് പറഞ്ഞ് മനസ്സിനെ ഭഗവാനിലേക്ക് ഉയർത്താനും, നമ്മളെ വേദനിപ്പിച്ചവരോട് പോലും ക്ഷമിക്കാൻ, എന്നിട്ട് അവരിൽ നിന്നും മനസ്സിനെ ആരിലേക്ക് തിരിക്കണം? ഭഗവാനിലേക്ക് തിരിക്കണം. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്നാണല്ലോ, പിന്നെ ഞാൻ ആരെ വേദനിപ്പിക്കണം, എന്തിനു വേറെ മറ്റൊരാളുടെ കുറ്റവും കുറവും ചിന്തിക്കണം എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മനസ്സിനെ സുഖദുഃഖങ്ങളിൽ ബാലൻസ് ചെയ്യാൻ സാധിച്ചാൽ അവരിൽ ആര് പ്രസന്നമാവും? ഭഗവാൻ പ്രസന്നമാവും. ഗീതയിലെ ഭഗവാൻ 7-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകത്തിൽ പറയും, നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃത മൂഢോയം നാഭിജാനന്തി ലോകോ മാമജമവ്യയം. നാഹം പ്രകാശ സർവസ്യ, ഞാൻ എല്ലാവർക്കും പ്രകാശിക്കുന്നില്ല. കാരണം യോഗമായാ സമാവൃത, എന്റെ മായയിൽ മനസ്സ് മൂടിക്കിടക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഞാൻ പ്രകാശിക്കുന്നില്ല. എന്ന് വെച്ചാൽ എന്താർത്ഥം? എല്ലാവരുടെ ഉള്ളിലും ആത്മാവായി ഭഗവാനുണ്ടെങ്കിലും എല്ലാവർക്കും തിദിക്ഷയുടെ ശക്തിയുണ്ടെങ്കിലും കരുണയുടെ ശക്തിയുണ്ടെങ്കിലും മൈത്രിയുടെ ശക്തിയുണ്ടെങ്കിലും എല്ലാവരിലും സമത്വ ശക്തിയുണ്ടെങ്കിലും എല്ലാവർക്കും അത് പ്രകാശിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് പ്രകാശിക്കാത്തത്? മൂഢോയം നാഭിജാനന്തി, മൂഢാത്മാക്കളായ അവര് എന്നെ വേണ്ട വിധത്തിൽ അറിയുന്നില്ല, ആത്മീയമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് എന്നെ അവ്യയം അജം, അവ്യയനായിരിക്കുന്ന അജമായിരിക്കുന്ന എന്നെ അവർ മനസ്സിലാക്കാത്തതുകൊണ്ട് ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും അവർക്ക് കിട്ടുന്നില്ല. വീണ്ടും പറയാണ്, ഇച്ഛാദ്വേഷസമുത്ഥാന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപ. ഇത് മനസ്സിലാക്കാതെ 27-ാമത്തെ ശ്ലോകത്തിൽ പറയും, ഇത് മനസ്സിലാക്കാതെ ഇച്ഛാദ്വേഷസമുത്തേന, മനസ്സിൽ വേണ്ടാത്ത വികാര വിചാരങ്ങളൊക്കെ വെച്ച് ദ്വന്ദ്വമോഹേന, ദ്വന്ദ്വങ്ങളിൽപ്പെട്ട് മോഹത്തിൽ ജീവിച്ച് അവൻ വീണ്ടും ജനനമരണ ചക്രത്തിലൂടെ കടന്നുപോകുന്നു. അപ്പൊ ഒരുത്തൻ മനസ്സിനെ പരിവർത്തനം വരുത്താതെ ജനനമരണ ചക്രങ്ങളിലൂടെ കടന്നുപോകുന്നു. വേറൊരുത്തൻ വിവേകം കൊണ്ട് തന്റെ മനസ്സിനെ തിദിക്ഷയും കരുണയും മൈത്രിയും സമബുദ്ധിയും കൈവരിച്ച് ആരിലേക്ക് തിരിയുന്നു? ഭഗവാൻ. ഇനി ഭഗവാനിലേക്ക് തിരിഞ്ഞാലോ? ഭഗവാൻ പറയണോ, സംപ്രസന്നേ ഭഗവതി പുരുഷ പ്രാകൃതേ ഗുണൈ വിമുക്തോ ജീവനിർമുക്തോ ബ്രഹ്മനിർവാണമൃച്ഛതി. സംപ്രസന്നേ ഭഗവതി, ഭഗവാൻ സംപ്രസന്നനായാൽ പുരുഷ പ്രാകൃതേ ഗുണൈ വിമുക്തോ, അയാളുടെ മനസ്സ് പ്രാകൃത ഗുണങ്ങളിൽ നിന്നും പ്രകൃതി വികാരങ്ങളിൽ നിന്നും മുക്തമായിട്ട് ജീവൻ മുക്തോ, ആരെ തീരും? ജീവൻ മുക്തനായി ബ്രഹ്മനിർവാണമൃച്ഛതി. അവർക്കെന്ത് കൈവരിക്കാം? ബ്രഹ്മനിർവാണം. അപ്പൊ ബ്രഹ്മനിർവാണം കൈവരിക്കേണ്ടുന്ന ഉപകരണം ഏതാണ്?
ഏതുപകരണമാണ്? എവിടെയാണ് എത്തേണ്ടത്? ഏതുപകരണമാണ് എത്തേണ്ടത്? മനസ്സെത്തണം. അപ്പൊ മനസ്സ് ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ അത് ജീവൻ മുക്തനാവണം. അത് ജീവൻ മുക്തമാവണമെങ്കിൽ ഭഗവാൻ പ്രീതനാവണം. ഭഗവാൻ പ്രീതനാവണമെങ്കിൽ തിദിക്ഷ വേണം, കരുണ വേണം, മൈത്രി വേണം, സമബുദ്ധി വേണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ നമ്മുടെ ഈ എക്യുപ്മെന്റ് ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ അത് ജീവൻ മുക്തനാവണമെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളുണ്ടെങ്കിലേ നടക്കുള്ളൂ പറയാണ്. അപ്പൊ ആത്മീയത എന്ന് പറയുന്നത് തിദിക്ഷയും കരുണയും മൈത്രിയും സമബുദ്ധിയും കൈവരിക്കാനുള്ളതാണ്. അത് കൈവരിച്ചാൽ ജീവൻ മുക്തനായി തീർന്നു. ജീവൻ മുക്തനായിരിക്കുന്ന ഒരാൾക്ക് ആരിലേക്ക് എത്തിച്ചേരാം? അതാണ് ഭഗവാൻ ഗീതയിൽ വീണ്ടും പറയും, ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്ധകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഇപ്രകാരം ബ്രഹ്മനിർവാണം കൈവരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതും ആ ഉണ്ണി പിന്നെ കാത്തുനിന്നില്ല, നേരെ പോവുകയാണ്. ഭഗവാന്റെ വാക്കുകൾ പോലെ തന്റെ പിതാമഹന്റെ വാക്കുകൾ കേട്ട് ആ മുത്തശ്ശനെ പരമഗുരുവായി കണ്ടുകൊണ്ട്, എനിക്ക് വിവേകം തന്നുവല്ലോ മുത്തശ്ശൻ, ഇനി എനിക്ക് അല്പം പോലും കുറ്റബോധമില്ല. വേഗം ചെന്നു. ഏതൊരു വംശത്തെ കൊല്ലാനാണോ ശ്രമിച്ചത്, തന്റെ ശത്രു എന്ന് കരുതിയ കുബേരന്റെ പാദങ്ങളിൽ പോയി നമസ്കരിക്കുകയാണ്. അങ്ങനെ അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ചെന്ന് പാദത്തിൽ വീണ് നമസ്കരിച്ചപ്പോ പറയുന്നു, ധനദ ഉവാചാം ഭോ ഭോ ക്ഷത്രിയായാഥ പരിതുഷ്ടോസ്മി തേനക യസ്ത്വം പിതാമഹാദേശാൽ വൈരം ദുസ്ത്യജമത്യജാം ന ഭഗവാൻ അവതീര്യക്ഷ ന യക്ഷാ ഭ്രാതരം തവ കാലയേവ ഹി ഭൂതാനാം പ്രരുപ്യവയ ഭാവയോ അഹം ത്വമിത്യപാർത്ഥാധി അജ്ഞാനൽപുരുഷസ്യ സ്വാത്മീവ ബാധ്യതധ്യാനൽ യയാ ബന്ധ വിപര്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി, നിന്റെ സഹോദരനെ കൊന്നത് എന്റെ ആളുകളുമല്ല, എന്റെ ആളുകളെ കൊന്നത് നീയുമല്ല. ഇതൊക്കെ പിന്നെ എന്താണ്? ഇതെല്ലാം കാലയേവഹി ഭൂതാനാം. ആരാ ചെയ്യുന്നത്? കാലമാണ്. എന്ന് വച്ചാൽ നമ്മൾ ഓരോരുത്തർ അനുഭവിക്കേണ്ടത് അത് മറ്റൊരാളിലൂടെ കാലം എത്തിച്ചു തരുന്നു. ഒരാൾ എന്നെ അടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏതോ ഒരു ജന്മങ്ങളിൽ ആരെയോ ഉപദ്രവിച്ചിട്ടുണ്ട്, അത് തിരിച്ചു വരണം. അത് പ്രകൃതിയുടെ നിയമമാണ്, മാറി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉണ്ണി, ഞാൻ വളരെ സന്തുഷ്ടനായി, നിനക്കിപ്പോഴെങ്കിലും വിവേകം വന്നല്ലോ. ഇനി നീ ഭജസ്വഭജനീയംഗ്രിം അപവായ ഭവച്ചിതം യുക്തം വിരഹിതം ശക്ത്യാ ഗുണമയീ ആത്മമായ. ഉണ്ണി, ഇനി ഭഗവാനിലേക്ക് മനസ്സ് തിരിച്ചോളൂ. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വിവേകം വന്നത്. ഇനി ഭഗവാനെ ഉള്ളൂ, ആശ്രയിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, എന്ത് വരം വേണമെങ്കിലും എന്നിൽ നിന്ന് ചോദിക്കൂന്ന്. ആരാ വരം ചോദിക്കാൻ പറയുന്നത്?
കുബേരൻ. ആ ഉണ്ണിയുടെ കണ്ണു നിറഞ്ഞു. ഇനിയൊരു വരം ചോദിക്കണം. എന്ത് വരാ ചോദിക്കേണ്ടത്? നേരത്തെ ഭഗവാനോട് രാജ്യവും മറ്റും ചോദിച്ചു മേടിച്ച ധ്രുവൻ ഇപ്പോ ചോദിക്കുന്ന വരം സരാജരാജേന വരായ ചോദിതോ ധ്രുവോ മഹാഭാഗവതോ മഹാമതി ഹരോ സവവ്രേ അജലിതം സ്മൃതിം യയാ തരതി അയത്നേന ദുരത്യയം തമാ. രാജരാജേന വരായ ചോദിതോ, വരം ചോദിക്കൂ എന്ന് ഉണ്ണിയോട് പറഞ്ഞപ്പോ ഒരു വരം വേണം. ഏ മഹാത്മാവേ, ആരാണിപ്പോ ധ്രുവൻ എന്ന് പറയുന്നത്? മഹാഭാഗവതോ മഹാമതി, മനസ്സ് ഭാഗവതോത്തമനായി മാറി. ഇപ്പോഴെനിക്ക് വരം തരൂ. ഹരോ, ആ ഹരിയിൽ സ്മൃതിം യയാം അചലിതം സ്മൃതിം, ഭഗവാനിൽ ഒരിക്കലും ചലിക്കാത്ത ഒരു സ്മരണ എന്റെ മനസ്സിൽ, എന്റെ ചിത്തത്തിൽ ഭഗവാനാണ് കൂടെയുള്ളതെന്ന്, ഭഗവാനാണ് ഇതൊക്കെ തരുന്നതെന്ന ബോധത്തോടുകൂടി ജീവിക്കാൻ എനിക്ക് സാധിക്കണം. അങ്ങനെ ഞാൻ തരതീ അയത്നേന ദുരത്യയം തമാ, എന്റെ ജീവിതത്തിന്റെ സകല നിർഭാഗ്യങ്ങളെയും ദുഃഖങ്ങളെയും വിഷമങ്ങളെയും ഞാൻ തരണം ചെയ്തോട്ടെ, അങ്ങനെ ഒരു വരം തന്നാ മതി എന്ന്. ഇത് കേട്ടു അത്യന്തം പ്രീതനായി അദ്ദേഹത്തിന് വരം കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം രാജ്യം ഭരിച്ചു കുറെ കാലം. പിന്നീട് അദ്ദേഹം തന്റെ പുത്രന്റെ രാജ്യം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് പിന്നീട് പോവുകയാണ്. ധ്രുവൻ എങ്ങോട്ടാണത്രേ പോയത്? വിശാലത്തിലേക്ക് പോയി. വിശാലം എന്ന് പറഞ്ഞാൽ ബദ്രീനാഥിലേക്ക് പോയി എന്നാണ്. അവിടെ ചെന്ന് എന്ത് ചെയ്തു? തസ്യാം വിശുദ്ധകരണ ശിവവാർഗ്യഗാഹ്യ ഭദ്വാസനം ജിതമരുൾ മനസാകൃതാക്ഷ സ്ഥൂലേ ധദാര ഭഗവൽ പ്രതിരൂപയേതൽ ധ്യായം തദവ്യവഹിതോ വിസുതൽ സമാധോ. ഇവിടെ നമുക്ക് ആ യോഗ, അഷ്ടാംഗയോഗം മുഴുവൻ കാണാൻ സാധിക്കും. അവിടെ ചെന്നു യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ ആദ്യം ശരീരത്തെ ശുദ്ധമാക്കി, പിന്നീട് യമനിയമങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ആസനം, അതുപോലെ തന്നെ തന്റെ പ്രാണായാമത്തെ മനസ്സ് പ്രാണായാമത്തിൽ ഉറപ്പിച്ചു, പിന്നീട് ഭഗവാന്റെ രൂപത്തിൽ ഉറപ്പിച്ച് ആ ഭഗവാന്റെ രൂപത്തെയും വിട്ട് അവസാനം ഭക്തിം ഹരോ ഭഗവതി പ്രവഹന്നജസ്രം ആനന്ദബാഷ്പകലയാ മുഹുരദ്യമാന വിക്ലിദ്യമാന ഹൃദയ പുളകാജിതങ്കോ ന ആത്മാനമസ്മരസതോ ഇതി മുക്തലിംഗ. തന്റെ മനസ്സ് മുഴുവൻ അന്തരാത്മാവായിരിക്കുന്ന ഹരിയിൽ ഉറപ്പിച്ചുകൊണ്ട് ബാഷ്പകലയാ മുഹുരർധ്യമാനോ വിക്ലിദ്യമാനഹൃദയാം, തന്റെ മനസ്സ് മുഴുവൻ അതിലേക്ക് അലിഞ്ഞു, ശരീരം പോലും പുളകം ഉൾക്കൊണ്ടു. അവസാനം എല്ലാം വിസ്മരിച്ചുകൊണ്ട് ഭഗവാൻ മാത്രമാണ് വന്നത്, ഭഗവാനിൽ നിന്നാണ് നിലനിർത്തിയത്, ഭഗവാനാണ് തിരിച്ചു പോവേണ്ടത്, ഭഗവാനാണ്, ആത്മാവായ ഭഗവാൻ മാത്രമേ ഉള്ളൂ കൂടെ എന്നുള്ള ബോധത്തിൽ ഉറച്ചു നിന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു വിമാനം വരുന്നത്. അതിൽ നിന്ന് പാർഷദന്മാരിറങ്ങി വന്നു. കയറാൻ പറഞ്ഞപ്പോ ആ ധ്രുവൻ കയറുന്ന സമയത്തുണ്ട് മൃത്യുദേവൻ അവിടേക്ക് വരുന്നു. എന്നിട്ട് പറഞ്ഞു, കാലദേവൻ തന്റെ ശിരസിൽ കാലുവെക്കൂ. തത ഉത്താനപദപുത്രോ തത ശാന്തകമാഗതം മൃത്യോ മോണി പദം ദത്വാ ആരുരോഹൽ അത്ഭുതം ഗൃഹം. കാലന്റെ ശിരസിൽ കാലുവെച്ച് കയറാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ എന്താർത്ഥം? മനസ്സ് ഭഗവാനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവനെ തൊടാൻ ഒരു കാലനും സാധ്യല്ല. മരണത്തെ പോലും അതിവർത്തിച്ചു. അപ്പോഴേക്കും ഉണ്ണിയുടെ മനസ്സിൽ ഓർമ്മ വന്നു, എന്താണ്? എനിക്ക് ഈ പദവിയൊക്കെ കൈവരിക്കാൻ സാധിച്ചത് അമ്മ ഉള്ളതുകൊണ്ടല്ലേ. അതുകൊണ്ട് സജസ്വല്ലോകമാരോച്യൻ സുനീതിം ജനനിം ധ്രുവ അന്വസ്മരതങ്കം ഹിത്വാ ദീനാം യാസേ ത്രിവിഷ്ടവം. എന്റെ അമ്മയില്ലാതെ വരാൻ പറ്റില്ലല്ലോ, അമ്മയ്ക്ക് ഈ ഗതി കിട്ടണല്ലോ, അമ്മയാണല്ലോ എന്നെ ഇവിടേക്ക് എത്തിച്ചത് എന്ന് പറഞ്ഞപ്പോ അവര് മുന്നിൽ പോകുന്നൊരു വിമാനത്തെ കാണിച്ചു കൊടുത്തു എന്നാണ്. അതിൽ നോക്കുമ്പോ അമ്മയതാ പോകുന്നു. ആ അമ്മയെ തൊഴുതു നമസ്കരിച്ചു. ശാന്താം സമദൃശുദ്ധാം സർവഭൂതാനുരഞ്ജന യാന്ത്യഞ്ജസാച്യുതപദം അച്യുതപ്രിയ ബാന്ധവാം. അച്യുതനിലേക്ക് മനസ്സ് തിരിച്ച ആ അമ്മയും അച്യുതനിലേക്ക് മനസ്സ് തിരിച്ച ധ്രുവനും ആ ഗതി, ഭഗവാന്റെ ഗതിയെ കൈവരിച്ചു എന്നാണ് ഇപ്രകാരം പറഞ്ഞിട്ട് ഈ ധ്രുവചരിതം ഉപസംഹരിപ്പിക്കുകയാണ്. എവിടെയാണ് നമുക്ക് ശങ്കരാചാര്യസ്വാമികൾ ഓർമ്മിപ്പിക്കും നമ്മൾ, ഒരമ്മ പവിത്രമാവുന്നത് എപ്പോഴാണത്രേ? ഒരമ്മയുടെ ജീവിതം ധന്യമാവുന്നത് പുത്രന്റെ ജീവിതം, മക്കളുടെ ജന്മം സഫലമാവുമ്പോഴാണ്. ധന്യം യശസ്യം പവിത്രം ജീവിതം അപ്പോഴാണ്. കുലം പവിത്രം ജനനീഗദാത്ത വസുന്ധരാ പുണ്യവതി. ഈ ഭൂമി പോലും ഉൾപ്പുളകം കൊള്ളുന്നതാണ്. ശങ്കരാചാര്യസ്വാമികൾ അദ്ദേഹത്തിന്റെ ഒരു മാതൃപഞ്ചകത്തിൽ പറയും, ആസ്താം താവതിയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യത നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാച്ച സംവത്സരി ഏകസ്യാപിന ഗർഭഭാരഭരണക്ലേശസ്യ അസ്യാക്ഷമോ ദാതും നിഷ്കൃതിമുന്നതോപി തനയ തസ്യൈ ജനന്യീ നമാം. അമ്മേ, അവിടുന്ന് ഗർഭപാത്രത്തിൽ വെച്ച് എന്നെ വഹിച്ചതിന്റെ വേദനകള്, വന്നതിന് ശേഷം മലത്തിലുള്ള കടത്തം, ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളും അവിടുന്ന് അനുഭവിക്കേണ്ടായി എനിക്ക് വേണ്ടിയിട്ട്. അതിനൊന്നും ഒരു പുത്രനും കടമ തീർത്താൽ തീരാൻ സാധ്യല്ല. അമ്മ മരിച്ചതിന് ശേഷം ആ അമ്മയ്ക്ക് ന ദത്തം മാതസ്തേ മരണസമയേ തോയമപിവാം സ്വധാവാ നോദേയം മരണദിവസേ ശ്രാദ്ധവിധിനാ ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമനാം അകാലേ സംപ്രാപ്തേ മയി ഗുരുദയം മാതരതുലം. അമ്മ മരിക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം തരാൻ എനിക്ക് സാധിച്ചില്ല. അമ്മയെ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ശ്രാദ്ധകർമ്മം വിധിപൂർവം ചെയ്യാൻ സാധിച്ചില്ല. അമ്മയ്ക്ക് വേണ്ടി ഒരു നാമം ജപിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അമ്മേ, ഇങ്ങനെയൊക്കെ ഈ പുത്രൻ അപരാധം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ പുത്രനോട് അമ്മ ക്ഷമിക്കണം. അമ്പേതി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യഥവോച ഉച്ചൈ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദേതി അഹോ ജനന്യീ രചിതോയമഞ്ചലി.
എനിക്ക് വേണ്ടി പലതും പ്രാർത്ഥിച്ചിരിക്കുന്ന, എന്റെ നന്മ മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന അമ്മേ, അമ്മയുടെ ആ ഒരു മനസ്സിന്റെ മുന്നിൽ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. ധ്രുവൻ അവസാനം തന്റെ ഗതി കൈവരിച്ചതിന് ആരോട് നന്ദി പറയുന്നു? അമ്മയോട് നന്ദി പറയുന്നു. അങ്ങനെയുള്ളൊരു ധന്യാത്മാക്കളായ പവിത്രകളായ അമ്മമാരായി നമുക്ക് ഓരോരുത്തർക്കും മാറാൻ സാധിക്കട്ടെ. ഇവിടെ അമ്മ എന്ന് പറയുന്നാൽ വെറും സ്ത്രീ എന്നുള്ള അർത്ഥത്തിലല്ല, മറ്റുള്ളവരൊക്കെ ഉയർത്തുന്നവരൊക്കെ ആര് തന്നെയാണ്? അമ്മമാര് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉടമകളായി തീരാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ധ്രുവന്റെ ചരിതം ഇവിടെ ഉപസംഹരിപ്പിക്കാം. ആരത് കേൾക്കുന്നുവോ മനസ്സിലാക്കുന്നുവോ അവരൊക്കെ ധന്യാത്മാക്കളാണ്. ഇനി നമുക്ക് ധ്രുവന്റെ പരമ്പരയാണ്. അതിലൊരു പ്രധാനപ്പെട്ട രാജാവാണ് പൃഥു മഹാരാജാവ്. യഥാർത്ഥത്തിൽ ഒരു രാജാവ് എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത്? ഒരു രാജാവിന്റെ കടമ എന്തൊക്കെയാണ്? ഇന്നുണ്ടല്ലോ ഈ കാലഘട്ടത്തിൽ രാജ്യം ഭരിക്കുന്ന മന്ത്രിമാർക്ക് ഒരു ആദർശ പുരുഷനാണ് പൃഥു മഹാരാജാവ്.